നമസ്കാരം. ഇന്ന് ഞാൻ പച്ചക്ക് പറയുന്നത് ഒരു സന്തോഷ വാർത്തയാണ്. ട്വന്റി ട്വന്റി പ്രസ്ഥാനം എന്താണെന്നറിയുവാനും ട്വന്റി ട്വന്റി പ്രസ്ഥാനത്തെക്കുറിച്ച് കേട്ടും കണ്ടും അറിഞ്ഞ് പാലക്കാട് ചെർപ്പളശ്ശേരിയിൽ ചെറിയൊരു ശാഖ ഉണ്ടാക്കുകയും അവിടുന്ന് ട്വന്റി ട്വന്റിയെ കുറിച്ച് കൂടുതൽ അറിയുവാൻ അല്ലെങ്കിൽ അറിഞ്ഞത് മനസ്സിലാക്കുവാനും പറയുവാനും വേണ്ടി നമ്മളെ കൂടി ഇന്ന് പച്ചക്ക് പറയുന്നത് സുരേഷ് ബാബു ആണ്. സുരേഷ് ബാബു ചെർപ്പളശ്ശേരി സ്വദേശിയാണ്. സുരേഷ് ബാബു നമസ്കാരം.
നമസ്കാരം.
സുരേഷ് ബാബു നാൽപ്പത്തിരണ്ട് വയസ്സ് അല്ലേ?
അതെ,
ഭാര്യയും ഒരു മകനും.
ഒരു മോൻ.
ആ ഈ ട്വന്റി ട്വന്റി പ്രസ്ഥാനത്തിലോട്ട് വരാൻ ഭയപ്പാട് വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, ഭയപ്പാടൊന്നുമില്ല, ഇല്ല ഇല്ല,
ഒന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലോട്ട് പോകുമ്പോൾ മറ്റുള്ളവർ ദ്രോഹിക്കും, അല്ലെങ്കിൽ പല വിധത്തിൽ നമ്മളെ ഒറ്റപ്പെടുത്തുന്ന ഒരു ഭയം എല്ലാവർക്കും ഉണ്ട്. അത് കേരളത്തിലുള്ളതാണ്.
അതെല്ലാവർക്കും ഉണ്ട്. ഉണ്ട്.
നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടല്ല. എന്താണ് ട്വന്റി ട്വന്റി പ്രസ്ഥാനത്തെക്കുറിച്ച് സുരേഷ് മനസ്സിലാക്കിയിരിക്കുന്നത്?
ഇന്നത്തെ സാഹചര്യത്തിൽ ആ, നമ്മുടെ നാട്ടുകാർക്ക് വേണ്ട ഭൗതിക സാഹചര്യങ്ങളടക്കം ആ, ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ് ട്വന്റി ട്വന്റി ചെയ്യുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
പിന്നെ ട്വന്റി ട്വന്റിയെ കുറിച്ചൊരു നാല് വർഷം മുന്നേ വായിച്ചറിഞ്ഞുകൊണ്ടാണ് ഞാനിതിന് ശ്രദ്ധിക്കുന്നത്. ഒപ്പം ആ, ഒ- ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ട്വന്റി ട്വന്റി
ഉം. അല്ല, എന്നെ നോക്കി പറഞ്ഞ.
ട്വന്റി ട്വന്റി ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളതെന്ന് അറിഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് അറിയുക,
അതായത് ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം, ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം ഒരു മാജിക്കും ചെയ്യുന്നില്ല. അഴിമതിയില്ല, കക്കലില്ല. പ്രത്യേകിച്ചും ഞങ്ങളുടെ നേതാവ് സാബു എം ജേക്കബ് കക്കുന്നില്ല, അഴിമതി നടത്തുന്നില്ല. നമ്മുടെ നാട് രക്ഷപ്പെടാൻ വേറെ ഒന്നും ചെയ്യണ്ട, കക്കാതിരുന്നാൽ മതി. അഴിമതി നടത്താതിരുന്നാൽ ഈ നാട് രക്ഷപ്പെടും. ട്വന്റി ട്വന്റി പ്രസ്ഥാനത്തിൽ ഇപ്പൊ ഞങ്ങളുടെ കിഴക്കമ്പലം പഞ്ചായത്തിൽ വന്നാലേ സുരേഷേ, നിങ്ങൾക്ക് അവിടുത്തെ പഞ്ചായത്തിൽ പോയി സകല കണക്കും ചോദിക്കാം. അവിടെ പാലം പണിതതും കലുങ്ക് പണിതതും റോഡ് പണിതതും ബസ് സ്റ്റാൻഡ് പണിതതും എല്ലാം നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങളുടെ ചെർപ്പളശ്ശേരി പഞ്ചായത്തിൽ ചെന്നിട്ട് അവിടെ ലൈറ്റ് ഇട്ടതും ബസ് സ്റ്റോപ്പ് പണിതതും പഞ്ചായത്തിന്റെ എന്തെങ്കിലും നിർമ്മാണങ്ങളുടെ കണക്കും അതാരാണ് കോൺട്രാക്റ്റും എത്ര മെറ്റീരിയൽ എന്നൊക്കെ ചോദിച്ചാൽ തരുമോ?
അത് ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. എടോ, കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ബി ജെ പി ഒക്കെ കാലാകാലങ്ങളിൽ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അഴിമതി ഇല്ലെങ്കിൽ, കേൾക്കുന്നുണ്ടോ സുരേഷ് ബാബു?
യെസ്,
അഴിമതി കക്കാതില്ലാണ്ട് നിർമ്മാണങ്ങൾ നാലരട്ടി തുകക്ക് പണിയാതിരുന്നാൽ, പണിയുന്ന നിർമ്മാണങ്ങൾ പൊട്ടിപ്പൊളിയാതിരുന്നാൽ, അതായത് ഒരു റോഡ് പണിതാ ഇരുപത് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലം നിൽക്കണം, ഒരു വാട്ടർ ടാങ്ക് പണിതാ ഇത്ര കൊല്ലം നിൽക്കണം, ഒരു വില്ലേജ് ഓഫീസ് പണിതാൽ അതിന്റെ വാതിലും ജനയിലേക്ക് അഞ്ചെട്ട് കൊല്ലം നന്നായിട്ട് അടയണം.
തീർച്ചയായിട്ടും
അപ്പൊ നിർമ്മാണത്തിൽ അഴിമതി ഇല്ലാതെ അഴിമതിയില്ലാതെ ഭരണങ്ങൾ പദ്ധതികൾ നടത്തിയാൽ വിദ്യാഭ്യാസം നമുക്ക് സൗജന്യമാക്കാൻ പറ്റും, ആശുപത്രി സൗജന്യമാക്കാൻ പറ്റും, റേഷൻ പകുതി വിലക്ക് കൊടുക്കാൻ പറ്റും, ഇലക്ട്രിസിറ്റിയും എല്ലാം പകുതി വിലയാക്കാൻ പറ്റും.
തീർച്ചയായിട്ടും
ഇതൊരു സമ്പന്ന രാഷ്ട്രമാണ്. ഇന്ത്യ ഒരു സമ്പന്ന രാഷ്ട്രമാണ്. അമേരിക്ക, ജപ്പാൻ, ജർമ്മനി, കാനഡ, ഓസ്ട്രേലിയനെക്കാളിലും പണവും സമ്പത്തും ഇന്ത്യയിലുണ്ട്. പക്ഷെ അത് അഴിമതിയിലൂടെയും കുറെ മുതലാളിമാർക്ക് രാഷ്ട്രീയക്കാർ വീതം വെച്ച് കൊള്ളയടിക്കണോണ്ടാണ് സുരേഷ് തെക്കോടൊക്കെ നടക്കണത്. അല്ലെങ്കിൽ ഞാനും താനൊക്കെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. അപ്പൊ ട്വന്റി ട്വന്റി പ്രസ്ഥാനം ചെർപ്പളശ്ശേരിയിൽ ചെറുതായിട്ട് വളർത്തുക, അവിടുത്തെ വീട്ടമ്മമാരെയൊക്കെ സഹകരിപ്പിച്ച് നല്ല കൃഷികൾ ചെയ്യുക, കൂട്ടായ്മയിലൂടെ സത്യങ്ങൾ പറയുക, സത്യങ്ങൾ ചോദിക്കുക, അഴിമതിക്കെതിരെ സംസാരിക്കുക. ഇതിന് സാധിക്കുമോ സുരേഷേ?
സാധിക്കും.
അത്രയും ചെയ്താൽ മതി. അല്ലാണ്ട് നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ തെറി പറയാനോ കോൺഗ്രസ്സുകാരെ തെറി പറയാനോ ബി ജെ പിക്കാരെ ചീത്ത ഒഴുകാനോ തല്ലാനോ ഒന്നും നിങ്ങൾ പോണ്ട. നന്മ പറഞ്ഞ് മനസ്സിലാക്കുക, നമ്മൾ ചെയ്ത നന്മ അവർ കാണിക്കുക. പിന്നെ സുരേഷേ, എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ട്വന്റി ട്വന്റി പ്രസ്ഥാനം സി എസ് ആർ ഫണ്ടിൽ നിന്നാണ് നടക്കണത് എന്നുള്ള ഒരു ഇതുണ്ട്. സി എസ് ആർ ഫണ്ട് അല്ല, മൂന്ന് കോടി രണ്ടര കോടിയൊക്കെയാണ് സി എസ് ആർ ഫണ്ട്. തനത് ഫണ്ടിൽ നിന്നാണ്. അതായത് കിറ്റക്സിന്റെ വലിയൊരു ടാക്സ്, കോടിക്കണക്കിന് രൂപ ടാക്സ് ആ പഞ്ചായത്ത് കിട്ടുന്നുണ്ട്. ആ ടാക്സ് പണം അവിടെ കക്കാണ്ട് ഉപയോഗിക്കുകയാണ്. സുരേഷ് മനസ്സിലാവണ്ട.
മനസ്സിലാവും.
രണ്ടാമതൊരു കാര്യം, സാബു എഴുപത്തിരണ്ടാമത്തെ മുതലാളിയാണ് കേരളത്തിലെ. ബാക്കി എഴുപത് എഴുപത്തൊന്ന് മുതലാളിമാരെ എവിടെ പോയി? ഇപ്പൊ കൊച്ചിയിൽ കൊച്ചിൻ റിഫൈനറിയുടെ ടാക്സ് ഫണ്ട് എവിടെ പോകുന്നു? വൈപ്പിനിൽ വലിയ ഗ്യാസ് ടാങ്കും വെല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലും എല്ലാം ഉണ്ട് വൈപ്പിനിൽ. അവിടുത്തെ നികുതി പണം എവിടെ പോകുന്നു? കൊച്ചി നെടുമ്പാശ്ശേരി എയർപോർട്ടിരിക്കുന്ന സ്ഥലം, അങ്കമാലി പോലെ industrial area, Kalamassery industrial area, എറണാകുളത്തെ കൊച്ചിൻ ഷിപ്പ്യാർഡ്, ഇതിന്റെയൊക്കെ സി എസ് ആർ ഫണ്ടും നികുതിയും നികുതിയും കൂടി കൂട്ടും. ഇപ്പൊ എറണാകുളത്ത് സുരേഷ് വന്ന് കണ്ടില്ലേ അമ്പാര ചുംബികളായ ഫ്ളാറ്റുകൾ അല്ലെ? ഇതിന്റെ നികുതി പണം എവിടെ പോകുന്നു? അതായത് കൊച്ചിയിലെ മേയറിനെ കുറിച്ച് ഒരു പുസ്തകം ഇറക്കുന്നുണ്ട്, അതിനവർ അമ്പത് ലക്ഷം രൂപയാണ് മുടക്കണം. വലിയ കാര്യമാണല്ലോ. ഗാന്ധിജി, മദർ തെരേസ, ശ്രീനാരായണ ഗുരു ഒക്കെ കഴിഞ്ഞാൽ പിന്നെ കൊച്ചിയിലെ മേയറിന്റെ ഒരു പുസ്തകമാണ് ഇറക്കണം അമ്പത് ലക്ഷം രൂപക്ക്. കഞ്ഞി കുടിക്കാൻ വകയില്ല. അതായത് നമ്മൾ ജീവിതത്തിൽ ആദ്യം വേണ്ടത് കോണ കൊടുക്കുക, നാണം മറക്കുക. അല്ലാണ്ട് ആദ്യമേ കോട്ടും സൂട്ടും മേടിച്ച് ലണ്ടനിൽ പോയി അവാർഡ് മേടിക്കലല്ല. മനസ്സിലാവുണ്ടോ സുരേഷിന്?
മനസ്സിലാവും, മനസ്സിലാവും.
അഴിമതി ഇല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി ഭരിച്ചാൽ, കക്കാതെ ഭരിച്ചാൽ, ട്വന്റി ട്വന്റി പ്രസ്ഥാനം ചെയ്യുന്നത് പോലെ L D F U D എഫും ചെയ്താൽ സുരേഷ് അവരെ കൂടി ചേർന്നോന്ന്.
ഓക്കെ
പക്ഷെ അവർ ചെയ്യണത് വരെ താങ്കൾ സത്യസന്ധമായി ട്വന്റി ട്വന്റിയിൽ പ്രവർത്തിക്കുക.
ഓക്കെ
ഒരാളെ തെറി പറയണ്ട. നമുക്ക് യേശുവിന്റെയും ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ഒക്കെ പലതും നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ.
ഉണ്ടല്ലോ,
അതിപ്പോ വില പോവില്ല, അത് ഇതിൽ പാടുവാണ്, ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാടാണ്.
തീർച്ചയായും.
നമുക്ക് ആ വഴി പോയാൽ മതി, നമ്മൾ ആരും തല്ലാൻ പോകണ്ട. സുരേഷിന് എന്ത് തോന്നുന്നു ഈ ട്വന്റി ട്വന്റി പ്രസ്ഥാനം ഇത്രയും നന്മ ഇവിടെ കാഴ്ചവെച്ചിട്ട് ഇത് ചെർപ്പളശ്ശേരിയിൽ വളർത്തിയെടുക്കാൻ പറ്റുമോ?
നല്ല ആശയങ്ങളോട് ജനങ്ങൾ പ്രതികരിക്കുക
എന്തുകൊണ്ടാണ് ജനങ്ങൾ അങ്ങോട്ട് ഇതൊന്നും മനസ്സിലാക്കാത്തത്? ഞങ്ങൾ വല്ല തട്ടിപ്പ് ചെയ്യണ്ട. ഇപ്പൊ സുരേഷ് ഇവിടെ സ്വന്തം ട്രെയിൻ ടിക്കറ്റ് മുടക്കിയാണ് ഇവിടെ വന്നേക്കണേ. ഞാൻ പച്ചവെള്ളം മേടിച്ചു തന്നിട്ടില്ല.
ഇല്ല.
ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഇന്റർവ്യൂയുടെ കാര്യം കൂടി പറഞ്ഞത്.
അത്ര
സുരേഷ് ചേർപ്പളശ്ശേരിയിൽ നിന്ന് എറണാകുളം ജില്ലയിലേക്ക് ഇത്രയും യാത്ര ചെയ്ത് വന്ന് ട്വന്റി ട്വന്റിയെ കുറിച്ച് അറിയാനും എനിക്കിങ്ങനെ അവിടെ ഒരു ഒരു ചെറിയ പ്രസ്ഥാനം അവിടെ വളർത്തിയെടുക്കണമെന്നും നന്മക്ക് വേണ്ടി നിൽക്കണമെന്നും ചോദിക്കാൻ കാര്യം എന്താ?
അല്ല, നല്ല കാര്യങ്ങൾ, അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതായത് ഒരു ജനങ്ങൾക്ക് ഉപകാരവും അതുപോലെ തന്നെ അവർക്ക് ഒരു മാർഗദർശിയാവുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്.
അതായത് ഇപ്പൊ സുനിൽ കുമാർ എന്ന് പറഞ്ഞ ഒരുത്തൻ പിണറായിയുടെ പടമാണ് വെച്ചേക്കണ, ബഹുമാനപ്പെട്ട അയ്യപ്പ ഭക്തനായ പിണറായി വിജയനെ കുറിച്ച് അവൻ എഴുതിയേക്കണം, പച്ചക്ക് കക്കുന്ന ജട്ടി സാബുവിനെ വെളുപ്പിക്കാൻ പച്ചക്ക് പണിയെടുക്കുന്നു. ഈ സാബു എം ജേക്കബിനെ കുറിച്ച് ഒരു അഴിമതി പറഞ്ഞാൽ ഞാൻ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് വിടാം, ഞാൻ സാബുവിനെതിരെ ഒരു സ്റ്റോറിയും ചെയ്യാം, ഒന്ന് അന്വേഷിച്ചേക്കണേ.
ഓക്കെ,
അല്ലാണ്ട് ഈ സുനിൽ എന്നൊക്കെ പറഞ്ഞ പോലെ അന്തം കമ്മികൾ വെറുതെ ആട്ടുംകാട്ടം തിന്ന് പിണറായി പറയണതെല്ലാം കേട്ടുകൊണ്ട് അടിമകളെ പോലെ, അന്തം കമ്മി അടിമ എന്നാണ് പറയുന്നത്, അവരെ പോലെ ജീവിക്കണവരൊന്നും ഇതിലോട്ട് വരണ്ട. ഇപ്പൊ ഇവൻ തെറി പറഞ്ഞ അവന് മറുപടി പറയാൻ പോയാൽ നേരം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇത് എന്നെ ശ്രവിക്കുന്ന നന്മയുള്ളവർ ഈ സുനിൽ കുമാറിന് നിങ്ങൾ മറുപടി കൊടുക്കുക, ആരും തെറിയൊന്നും പറയണ്ട. അവൻ നന്നാവാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. സുനിൽ കുമാറിനെ ദയവായി ആരും തെറി പറയണ്ട, അവൻ നന്നാവാൻ നിങ്ങളൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുക, അവന്റെ മക്കളെങ്കിലും രക്ഷപ്പെടട്ടെ. ഇപ്പൊ ഞങ്ങൾ ഈ ചെയ്യണതൊക്കെ അടുത്ത തലമുറക്ക് വേണ്ടിയാ.
കറക്റ്റ്.
സുരേഷും ഇപ്പൊ പാലക്കാട് ചേർപ്പളശ്ശേരിന്ന് വന്നേക്കണത് അടുത്ത തലമുറ ഇവിടെ രക്ഷപ്പെടണം. എന്തൊക്കെയാണ് ഇനി ഭാവി പരിപാടി സുരേഷ് പ്ലാൻ ചെയ്തേക്കണം? ഈ കേട്ടെടുത്തോളം സി എസ് ആർ ഫണ്ടല്ല ട്വന്റി, അതാത് പഞ്ചായത്തിൽ നിന്ന് പിരിക്കുന്ന, ചില പഞ്ചായത്തിലൊക്കെ ഇത്തിരി ക്ഷേമം ഉണ്ടാവും കേട്ടോ. പക്ഷെ അതാത് പഞ്ചായത്തിലെ പണം ദുർവിനിയോഗം ചെയ്യാതെ അഴിമതി ചെയ്യാതെ കൃത്യമായിട്ട് ചെയ്താൽ നമ്മുടെ നാട്ടിൽ ഇത്രയും പട്ടിണിയും ദാരിദ്ര്യവും ഉണ്ടാവൂല, പൊട്ടിപ്പൊളിഞ്ഞ റോഡുണ്ടാവൂല, നമുക്ക് വൈദ്യുതിക്കും വെള്ളത്തിനും കൃഷിക്കും ഒന്നും ക്ഷാമം ഉണ്ടാവില്ല. തനിക്ക് ഒരു കാര്യം തോന്നുന്നുണ്ട്, അഴിമതിയല്ലേ വില്ലൻ?
അതെ.
ആ എന്താ സുരേഷിന് പറയാനുള്ളത്? എങ്ങനെ നമുക്കിതൊന്ന് കൊണ്ടുപോകാൻ പറ്റും? എങ്ങനെ ഇത് ചെറുപ്പക്കാരുടെ ഉള്ളിൽ എത്തിക്കാൻ പറ്റും?
അല്ല, ചെറുപ്പക്കാർ സ്വയം ഇത് മനസ്സിലാക്കി വരിക നന്നാവും എനിക്ക് തോന്നുന്നത്.
അതുവരെ അവരനുഭവിക്കണം അല്ലേ?
അവരനുഭവിക്കണം അതിന് കാരണം
കൂടാതെ നമ്മൾ ഈ തെണ്ടി തിന്നൊരു ശീലമുണ്ട്. അതായത് നമ്മുടെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ചീഫ് സെക്രട്ടറി വലിയ വലിയ ആൾക്കാർക്ക് എന്ത് അസുഖം വന്നാലും മുഴുവൻ ഇൻഷുറൻസും വിദേശത്ത് പോകാനും ഫണ്ടുണ്ട്. സുരേഷിനോ എനിക്കോ ഒരു ലിവർ ക്യാൻസറോ കിഡ്നിയോ പോയാൽ നമ്മ ബക്കറ്റുമായിട്ട് പാട്ട് പാടണം. അത് ജനാധിപത്യമാണ്.
അത് ജനാധിപത്യമല്ല.
നമ്മൾ മാനസമൈനെ പാടണം, പെരിയാറെ പാടണം, സംഗമം സംഗമം പാടി ബക്കറ്റിൽ ഈ വരുന്ന സുരേഷിന്റെ ഇരു വൃക്കകളും പോയി സഹായിക്കും, മുപ്പത് ലക്ഷം വേണം.
ജനാധിപത്യം
ഇതല്ലേ നമ്മുടെ പണി. എന്തുകൊണ്ട് നമുക്ക് ഒരു അഞ്ചു ലക്ഷം രൂപക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ഇത്രയും മെഡിക്കൽ കോളേജ് ഉണ്ടായിട്ട് ചെയ്യാൻ പറ്റണില്ല? അഴിമതിയല്ലേ?
അത് അഴിമതിയാണ്.
മരുന്ന് നിങ്ങൾക്കറിയാലോ, പത്ത് രൂപയുടെ മരുന്ന് നൂറ് രൂപക്കും നൂറ് രൂപയുടെ മരുന്ന് ആയിരം രൂപക്കും ആയിരം രൂപയുടെ മരുന്ന് പതിനായിരം രൂപക്കുമാണ് എം ആർ പി ഇടണമെന്നറിയാലോ.
ഉം, ഉം.
ആരെന്ത് ചോദിക്കാത്ത?
അതറിയില്ല.
പോട്ടെ, ഏതായാലും എറണാകുളം വരെ വന്നാണ് സുരേഷ്. പറ്റുന്നത്രയും, സുരേഷ് ബാബു പറ്റുന്നത്രയും നല്ലവരായ വീട്ടമ്മമാരെയും ചെറുപ്പക്കാരെയും യുവാക്കളെയും വിദ്യാർത്ഥികളെയും സംഘടിപ്പിച്ചുകൊണ്ട് ചെറിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. ആരെയും മെക്കിട്ട് കയറാനില്ല. നല്ല ചോദ്യങ്ങൾ ചോദിക്കുക ഭരണകർത്താക്കളോട്, നിങ്ങളുടെ എം എൽ എ എം പിനോടും പഞ്ചായത്ത് മെമ്പറോടും പഞ്ചായത്ത് സെക്രട്ടറിനോടും മാന്യമായി ഭരണഘടന അനുസരിച്ച് നിയമാനുസൃതം നിയമവാഴ്ചക്ക് വേണ്ടി നല്ല ചോദ്യങ്ങൾ ചോദിക്കുക. നല്ല ചോദ്യങ്ങൾ ചോദിച്ചാൽ ഈ നാട്ടിലെ അഴിമതി ഇല്ലാണ്ടാവും, നല്ല ഭരണം ഉണ്ടാവും. അപ്പൊ അത്തരം കുറച്ച് ചെറുപ്പക്കാരെ ഒന്ന് വാർത്തെടുക്കുക.
ഓക്കെ,
എല്ലാ അഭിനന്ദനങ്ങളും.
Thank you.
കൂടുതൽ ട്വന്റി ട്വന്റിയെ കുറിച്ച് അറിയാൻ ട്വന്റി ട്വന്റിയുടെ ഒരു സ്റ്റോറി ഒന്നും കൂടി ചെയ്യാം. സി എസ് ആർ ഫണ്ട് വെച്ചല്ല ഇത് ഞങ്ങൾ ചെയ്യണം. എന്തായിരിക്കും ഇനി ചെന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ
അല്ല, എന്നാ നമുക്കറിയുന്ന ആളുകളോടൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കും.
പറയുക, നല്ലത് പറയുക.
അതെ, അത്രയേ ഉള്ളൂ.
പഞ്ചായത്തുകളിൽ കുറെ വിവരാവകാശങ്ങൾ കൊടുക്കുക. ഓരോ പദ്ധതിയും എത്ര രൂപക്കാണ് ചെയ്തത്, എങ്ങനെയാണ് ഇതിന്റെ ഫണ്ട് എവിടെ നിന്നാണ്, എത്ര രൂപ ചെലവായി, ആരാണ് കോൺട്രാക്ടർ, എന്തൊക്കെ മെറ്റീരിയൽ, കുറെ വിവരാവകാശ പ്രവർത്തകരെ അവിടെ ഉണ്ടാക്കിയെടുക്കുക.
ഓക്കെ ഓക്കെ,
സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഏറ്റവും നല്ല വെപ്പണാണ് നമുക്ക് കിട്ടിയേക്കണ ഈ വിവരാവകാശം. ഏതായാലും ട്വന്റി ട്വന്റി ഒരു അത്ഭുതങ്ങളും സൃഷ്ടിക്കുന്നില്ല. ഞങ്ങൾ അഴിമതിയില്ലാതെ ഭരിക്കുന്നതാണ് ഞങ്ങളുടെ അത്ഭുതം, ഞങ്ങളുടെ ശക്തി. അത് നിങ്ങളും നിങ്ങളുടെ പഞ്ചായത്തിൽ ചെയ്യുക. അത് L D F U D എഫും ചെയ്യുവാണെങ്കിൽ നിങ്ങൾ അവരെ കൂടെ നിന്നാൽ മതി. ട്വന്റി ട്വന്റിയിൽ വരണ്ട. അഴിമതി ഇല്ലാണ്ട് ആര് ഭരിക്കുന്നോ അവരുടെ കൂടെ നിൽക്കുക. സി എസ് ആർ ഫണ്ടല്ല, തനത് ഫണ്ടിൽ നിന്നാണ് ഇതൊക്കെ ചെയ്യണം. കൊച്ചി കോർപ്പറേഷനൊക്കെ കിട്ടുന്ന നികുതി പല വിധത്തിൽ തട്ടിക്കൊണ്ടുപോകുമ്പോൾ, അത് നെടുമ്പാശ്ശേരി പഞ്ചായത്തായാലും കേരളത്തിലെ പല കൊച്ചിൻ കോർപ്പറേഷൻ മുതൽ കൊല്ലം കോർപ്പറേഷൻ, ട്രിവാൻഡ്രം കോർപ്പറേഷൻ, തൃശ്ശൂർ കോർപ്പറേഷനൊക്കെ കക്കാതെ അഴിമതി നടത്താണ്ടും ഭരിച്ചാൽ, നിർമ്മാണങ്ങൾ പദ്ധതികളിൽ നിന്ന് അടിച്ചു മാറ്റാതിരുന്നാൽ ഈ നാട് സ്വർഗരാജ്യവും. കിഴക്കമ്പലത്തേക്ക് ഇപ്പൊ ഇഷ്ടംമാരെ പേര് വരുന്നുണ്ട് കേട്ടാ.
അതെ, ആ
നിങ്ങൾ ഒരു ബസ് എടുത്തിട്ടെ ഈ പഴനി, വേളാങ്കണ്ണി, തിരുപ്പതി, ഊട്ടി, കൊടൈക്കനാലൊക്കെ പോകുന്നില്ലേ, അതുപോലെ നിങ്ങൾ ഒരു ബസ് എടുത്തിട്ട് എല്ലാരും കൂടി കിഴക്കമ്പലം ഒന്ന് വന്ന് കണ്ട് തൊട്ടറിയുക കേട്ടോ സുരേഷേ.
ഓക്കെ, ആ ഓക്കെ, ശരി, ഓക്കെ,
അതിനൊന്ന് ശ്രമിക്ക്. ഒരു ബസ്സിലെന്ന് പറയുമ്പോൾ നമുക്കൊരു നാൽപ്പത് തൊട്ട് അറുപത് പേരെ എഴുപത് പേരെ കയറ്റാം.
അതെ,
നിങ്ങൾക്ക് പാലക്കാട് നിന്ന് ഒരു രണ്ടര മണിക്കൂർ ഉണ്ടെങ്കിൽ ഈ ആലുവയിലുള്ള ചെർപ്പളശ്ശേരിയിൽ നിന്ന് അവിടെ എത്താൻ പറ്റും. ഏഹ് അങ്ങനെ ഒരു ട്രിപ്പ് നമുക്ക് ആദ്യം പ്ലാൻ ചെയ്യാം.
ഓക്കെ ഓക്കെ സാർ,
പുണ്യഭൂമിയാണ് കിഴക്കമ്പലം. ട്വന്റി ട്വന്റി ഭരിക്കുന്ന ഗ്രാമങ്ങൾ പുണ്യഭൂമിയാണ്. അങ്ങോട്ട് വരിക. അങ്ങനെ നമുക്ക് ശരിക്കും ദൈവത്തിന്റെ രാജ്യമാക്കി മാറ്റാം. കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്നല്ലേ പറയണ, അതിപ്പോ കിഴക്കമ്പലം മാത്രമാണ് ഗോഡ്സ് ഓൺ കൺട്രി.
അതെ,
നമുക്ക് കേരളം മുഴുവനാക്കാൻ പരിശ്രമിക്കാം.
ചെയ്യാം.
ട്വന്റി ട്വന്റി ഭരണത്തിൽ വന്നാൽ അപ്പോഴാണ് കേരളം ഗോഡ്സ് ഓൺ കൺട്രി ആവണം.
Okay.
Thank you Suresh.